ഹലോ കൂട്ടുകാരെ, മണ്ണും മനസ്സിലേക്ക് സ്വാഗതം. കാട് പിടിച്ച് കിടക്കുന്ന പുല്ലും ഒക്കെ കയറി കിടക്കുന്ന ഒരു പറമ്പാണ് ഞാൻ കൃഷി ചെയ്യാനെടുത്തത്. ഇതിപ്പോൾ ഞാൻ പണ കോരുകയാണ്. ആ പുല്ല് ബ്രഷ് കട്ടറിന് അടിച്ചിട്ട് ആ പുല്ലെല്ലാം ഒരു കയറ് കെട്ടി ഇട്ട് മൊത്തം പണ പോലെ ആക്കി ആക്കിയിട്ടേക്കുന്നതാണ് നിങ്ങളെ കാണുന്നത്. ഇതിൽ ഡോളോമൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചേക്കാണ്. പുല്ലല്ലെങ്കിൽ കൂടി പോകും പോകും പുല്ല്. പോച്ച, ഞങ്ങളുടെ നാട്ടിൽ പോച്ച എന്നൊക്കെ പറയും. അത് കൂടായിരിക്കും, വെറുതെ കൂട്ടിയിടണ്ടെന്ന് വിചാരിച്ച് എല്ലാം പണ കോരി കണ്ടോ, അതിൻ്റെ മേളിൽ മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി പണ കോരി വെച്ചേക്കുകയാണ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇനി ഇതിനകത്തേക്ക് തൈ നടും. തൈ നട്ട് ഡോളോമൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചേക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. ഇത് അതിൻ്റെ ഉള്ളിൽ പുല്ലാണ്, പുല്ല് ബ്രഷ് കട്ടറിനടിച്ച പുല്ലാണ് കിടക്കുന്നത്. അതിൻ്റെ മേളിൽ മണ്ണിട്ട് നികത്തിയേക്കാണ്. ഓക്കേ.